The ജേർണലിസ്റ്റിലേക്ക്. എത്ര തന്നെ തലകുത്തി മറിഞ്ഞാലും, എത്ര തന്നെ ആയുധബലം ഉപയോഗിച്ചാലും, എത്ര ലക്ഷം സൈനികരെ അണിനിരത്തിയാലും ഹമാസിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഇസ്രായേലിന് ബോധ്യപ്പെടുന്ന ദിനങ്ങളിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഹമാസുമായി ഒരു ചർച്ച നടത്തി എങ്ങനെയും ബന്ദികളെ തിരികെ എത്തിച്ച് ഇസ്രായേലിലെ വലിയ ജനകീയ പ്രക്ഷോഭത്തെ ഒതുക്കാനുള്ള നീക്കത്തിലാണ് നെതന്യാഹുവും മൊസാദുമൊക്കെ ഉള്ളത്. നെതന്യാഹു ഒരു വശത്ത് യുദ്ധം ചെയ്യണം, അതിശക്തമായി ഇനിയും ബോംബിംഗ് നടത്തണം, ഗസയെ തീർക്കണം എന്നൊക്കെ അലറുമ്പോഴും അവിടുത്തെ ഹമാസിന്റെ ആളുകളെ ഭയന്നുകൊണ്ടായിരിക്കണം I D എഫിനും മൊസാദിനും അങ്ങനെ ഒരു തീരുമാനമില്ല. മൊസാദിന്റെ തലവൻ ഇന്ന് നോർവേയിൽ ഖത്തർ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം എങ്ങനെയും ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെ എത്തിച്ച് ബന്ദികളെ വിട്ടുകിട്ടാനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. I D F ആകട്ടെ ഞങ്ങളാണ് ഇസ്രായേലി പൗരന്മാരെ വെടിവെച്ച് കൊന്നത് എന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധത്തിനെതിരായ ഒരു വലിയ തരംഗം ഇസ്രായേൽ മുഴുവനും ഉണ്ടാക്കുന്നതിൽ വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിന്റെ അർത്ഥം യുദ്ധം എന്നത് ഇപ്പോൾ നെതന്യാഹുവിന്റെ മാത്രം ആവശ്യമായി മാറിയിരിക്കുന്നു എന്നതിനപ്പുറം ഹമാസിനോട് മുട്ടാൻ ഞങ്ങളില്ല, ഞങ്ങൾക്ക് സാധിക്കില്ല എന്ന് ഇസ്രായേൽ സൈന്യം അനൗദ്യോഗികമായി സ്ഥിരീകരിക്കുന്നു എന്നുകൂടിയാണ്. ഹമാസ് ആകട്ടെ ഒരു ചർച്ചയ്ക്കും ഞങ്ങളിപ്പോൾ തയ്യാറല്ല, ഞങ്ങൾ പോരാട്ടം തുടരും, അന്തിമ വിജയം ഞങ്ങൾക്കാണ് എന്ന നിലപാട് സ്വീകരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഗസയിൽ ഇപ്പോഴുള്ള ഖാൻ യൂനിസിലും ജബലിയയിലും അതുപോലെ വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും ഒക്കെ ഇപ്പോൾ ചിതറിക്കിടക്കുന്ന ഇസ്രായേൽ സൈന്യത്തിന്, കരയുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ച സൈന്യത്തിന് അത് ചിലപ്പോൾ മരണമണിയായേക്കാം. അതങ്ങനെയാകാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ ഹമാസിന്റെ മുതിർന്ന നേതാവ് ഖാലിദ് മിഷൽ ഒരു വലിയ വെല്ലുവിളി നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, എന്തിനും തയ്യാറായി ഒരു മുപ്പത്തി അയ്യായിരം ഫൈറ്റേഴ്സ്, ഹമാസിന്റെ ഫൈറ്റേഴ്സ് ഗസയിൽ പല ഭാഗത്തായി നിൽപ്പുണ്ട്. അവരെവിടെയാണ്, ഏത് രൂപത്തിലാണ്, എങ്ങനെയാണ് എന്നൊന്നും നിങ്ങൾക്ക് ഒരു പിടിയും കിട്ടില്ല. പക്ഷേ ഒരു യുദ്ധത്തിന്റെ ഏതറ്റം വരെയും പോകാൻ സജ്ജരായിട്ടുള്ളവരാണവർ. അവരിപ്പോഴും പോരാട്ടത്തിന് തയ്യാറായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അവർ പോരാട്ടത്തിന് തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഗസയിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ശവപ്പറമ്പ് കാണേണ്ടി വരുമെന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് കൊടുക്കുന്നത്. അതായത് ഹമാസിന്റെ മുതിർന്ന നേതാവ്, പഴയ തലവൻ ഖാലിദ് മിഷൽ വ്യക്തമാക്കുന്നത് ഞങ്ങൾ ഇപ്പോഴും പോരാട്ടത്തിന് സജ്ജരാണ് എന്നാണ്. ഒരു വശത്ത് വെടിനിർത്തലിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ തന്നെ മുൻകൈയെടുത്ത്, മൊസാദ് തന്നെ മുൻകൈയെടുത്തിട്ട് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാവ് പറയുന്നത്, പഴയ തലവൻ പറയുന്നത്, ഞങ്ങൾ പോരാടാൻ തയ്യാറായിരിക്കുകയാണ്, ഞങ്ങൾ ഒരു ചർച്ചയ്ക്കും ഇപ്പോഴില്ല എന്ന് ഹമാസിന്റെ മറ്റൊരു വക്താവ് വ്യക്തമാക്കുന്നു.
എന്ന് വെച്ചാൽ ഇസ്രായേൽ പറയുമ്പോൾ നിൽക്കാനും ഇസ്രായേൽ പറയുമ്പോൾ നീങ്ങാനും ഇസ്രായേൽ പറയുമ്പോൾ വെടിവെക്കാനും ഇസ്രായേൽ പറയുമ്പോൾ വെടി നിർത്താനും വേറെ ആളെ നോക്കണമെന്ന് സാരം. ഈ യുദ്ധം തുടങ്ങിയ സമയത്ത്, അതായത് ഹമാസിനെ വടിക്കും, തുടയ്ക്കും, ഗസയെ ഇല്ലാതാക്കും, ഗസയെ ടെന്റ് സിറ്റിയാക്കും, ഹമാസിന്റെ തുരങ്കങ്ങളിൽ മുഴുവൻ കടൽ ജലം ഒഴിക്കും, പട്ടികളെ കയറ്റും, ബോംബിട്ട് തകർക്കും, ഹമാസിന്റെ ഒരാൾ പോലും ബാക്കിയില്ലാത്ത വിധത്തിൽ തരിപ്പണമാക്കും എന്നൊക്കെ ഇസ്രായേൽ തള്ളിക്കൊണ്ടിരുന്ന ആ സമയത്ത് ഹമാസ് മര്യാദയ്ക്ക് പറഞ്ഞതാണ്, യുദ്ധമല്ല പരിഹാരം, നമുക്ക് വെടിനിർത്തലിലേക്ക് പോകാം, ഞങ്ങളുടെ ബന്ദികളെ നിങ്ങളും നിങ്ങളുടെ ബന്ദികളെ ഞങ്ങളും വിട്ടുതരാം. പ്രശ്നം അവിടെ തീർന്നു. ആ പ്രശ്നം അവിടെ തീർന്നു എന്ന് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഹമാസ് പറഞ്ഞതാണ്. പക്ഷെ അന്ന് ഇസ്രായേലിന് പ്രതിരോധിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ തിരിച്ചടിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് കടന്നു കയറി അവിടുത്തെ സാധാരണക്കാരായ ആളുകളെ അടക്കം തട്ടിക്കൊണ്ടുപോയത് ഹമാസാണ്. അപ്പൊ അന്ന് ഇസ്രായേൽ പറഞ്ഞു, ഞങ്ങൾ തിരിച്ചടിക്കും, ഞങ്ങൾക്ക് അതിനുള്ള റൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ആ ടൈമിൽ ലോകം മുഴുവൻ ഇസ്രായേലിനൊപ്പം നിന്നു. കാരണം ഹമാസ് ഒരു പ്രകോപനവുമില്ലാതെ തുടർച്ചയായ യുദ്ധങ്ങൾ ഇരു ഇരു വിഭാഗങ്ങളും തമ്മിൽ നടത്തുന്നുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ ഒക്ടോബർ ഏഴിന് നടത്തിയ മിന്നലാക്രമണം, ഭീകരാക്രമണമെന്ന് ഇസ്രായേൽ പറയുന്ന ആ മിന്നലാക്രമണം, അത് ഇസ്രായേലിനെ വലിയ തോതിൽ നാണം കെടുത്തിയിരുന്നു ലോകത്തിന് മുന്നിൽ. മൊസാദൊക്കെ എവിടെ പോയി ഒളിച്ചു എന്നാണ് പിന്നീട് ചോദ്യം വന്നത്. ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത വളരെ ഷാർപ്പായിട്ടുള്ള ഒരു അറ്റാക്ക് ആയിരുന്നു അന്ന് ഹമാസ് നടത്തിയത്. അന്ന് തന്നെ ഹമാസ് എത്രത്തോളം കരുത്തരാണ് എന്ന് ഈ ലോകം തിരിച്ചറിഞ്ഞതാണ്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ചാരസംഘടനയും നിരീക്ഷ കണ്ണുകളും അയൺ ഡോമും ഒക്കെ ഉണ്ടായിട്ടും അൻപതിനായിരം പേരടങ്ങുന്ന ഒരു ട്രൂപ്പ് ഹമാസ്, അവർ വിചാരിച്ചപ്പോൾ ഒറ്റയടിക്ക് ഇതൊക്കെ തകർത്ത് തരിപ്പണമാക്കി ആ ഇസ്രായേലിന്റെ ഉള്ളിലും കയറി കുറെ ആൾക്കാരെ പിടിച്ച് അവർ പുറത്തും പോകും. അന്ന് തന്നെ ഹമാസിന്റെ ഒരു ധൈര്യം, ഹമാസിന്റെ ഒരു പവർ, വളരെ ചുരുക്കമുള്ളവരാണെങ്കിലും ആ ഉള്ളവർ അതിഭീകരന്മാരാണ്, മാരകമായി പണിയറിയുന്നവന്മാരാണെന്ന് ലോകം തിരിച്ചറിഞ്ഞതാണ്. അപ്പൊ അതിനുശേഷം ആ ഒരു നാണക്കേടിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടായിരിക്കണം ഇസ്രായേല് കുറെ ബോംബ് ആകാശത്തുനിന്ന് വന്നിട്ടത്. പക്ഷെ അന്ന് ഇവർ പറഞ്ഞത് ഹമാസിനെ പിടിക്കും, ഗസ പിടിച്ചടക്കും, ഹമാസിനെ തീർക്കുമെന്നൊക്കെയായിരുന്നു. ആ പറച്ചിലാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിന് വലിയ തിരിച്ചടിയായത്. കാരണം പറഞ്ഞും പോയി, ഇനിയിപ്പോ അവരെ പിടിക്കുകയും വേണം, പക്ഷെ അതിലോട്ട് കഴിയുന്നുമില്ല. ആ അവസ്ഥയിലേക്ക് ഇസ്രായേൽ എത്തിയത് വളരെ പെട്ടെന്നാണ്. യുദ്ധം തുടങ്ങി ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ച ശക്തമായ ബോംബിംഗ് ആണ്. ആകാശത്ത് നിന്ന് സാധാരണക്കാരായ പാവപ്പെട്ട കുട്ടികളുടെയൊക്കെ തലക്കിട്ട് ബോംബിടുക, ആശുപത്രികൾ തകർക്കുന്നു, ഈ പറയുന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ കേന്ദ്രങ്ങൾ തകർക്കുന്നു, ഓഫീസുകൾ തകർക്കുന്നു, ആരാധനാലയങ്ങൾ തകർക്കുന്നു, അഭയകേന്ദ്രങ്ങൾ തകർക്കുന്നു. യുദ്ധ നിയമങ്ങൾ മുഴുവൻ ലംഘിച്ചിട്ട് തോന്നിയവാസം, ഭീരുത്വം കാണിച്ചിട്ട് അത് വലിയ സംഭവമാണെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിക്കായിരുന്നു ഇസ്രായേൽ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ സാധാരണക്കാരെ കൊല്ലുന്നതിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു വന്നു. ലോകം മുഴുവൻ, ലോകരാജ്യങ്ങൾ മുഴുവൻ ചോദിച്ചു, അല്ല നിങ്ങൾ യുദ്ധം എന്ന് പറഞ്ഞിട്ട് ഈ ഭീരുത്വം കാണിക്കാതെ പോയി ആമ്പിള്ളേരുമായിട്ട് യുദ്ധം ചെയ്യടേ എന്ന് പറഞ്ഞു. ആ സമയത്താണ് ഇസ്രായേലിന് അടുത്ത നാണക്കേട് വരുന്നുണ്ട് ലോകത്തിന്റെ ഭാഗത്ത് നിന്ന്, വീണ്ടും നാണം കെടാൻ പോവുകയാണെന്ന് മനസ്സിലായപ്പോൾ എന്നാ ശരി കരയുദ്ധം തുടങ്ങാമെന്ന് പറഞ്ഞ് ഏറ്റവും വലിയ കുറെ ടാങ്കുകളൊക്കെ കൊടുത്തയച്ചു. പടക്കം പൊട്ടിക്കുന്ന ലാഘവത്തോടു കൂടി ഹമാസ് ഇത് മുഴുവൻ തകർത്ത് തരിപ്പണമാക്കി കൈ കൊടുത്തു. ഇതോടുകൂടിയാണ് ഇസ്രായേലിന്റെ പിന്മാറ്റം തുടങ്ങിയത്. പിന്നെ ഞങ്ങൾ തകർക്കും, തീർക്കും, അത് ചെയ്യും, ഇത് ചെയ്യും എന്നൊക്കെയുള്ള പറച്ചിൽ മാത്രമായിരുന്നു. കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. എങ്ങാനും ഇസ്രായേലിന്റെ സൈന്യം ഒന്ന് മൂവ് ചെയ്താൽ അപ്പം അടിച്ച് പൊട്ടിക്കുകയാണ് ഹമാസ്. ഈ തുരങ്കങ്ങളിൽ നിന്ന് ആളുകളെ കണ്ടെത്താൻ വേണ്ടി നിയോഗിച്ച സൈനിക തലവനെ തന്നെ കൊന്നു, മന്ത്രിയുടെ മകനെ കൊന്നു. അങ്ങനെ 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 പ്രധാനപ്പെട്ടവരൊക്കെ മരിക്കുന്നത് കണ്ടതോടുകൂടി ഇസ്രായേൽ സൈന്യത്തിന്, I D എഫിന് കാര്യമായിട്ട് പണി പാളിയെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് I D F തന്നെ ഒടുവിൽ ഞങ്ങൾ ഞങ്ങളുടെ പൗരന്മാരെ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിപ്പോ ഈ വെടിനിർത്തൽ വേണമെന്ന ആവശ്യം ഇസ്രായേലിൽ ഉൾപ്പെടെ ശക്തമാക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തി. അവിടെയൊക്കെ നമ്മൾ കാണേണ്ടത് എന്താ? ഹമാസിന്റെ സിറ്റുവേഷൻ. ഹമാസ് അന്ന് എന്താ പറഞ്ഞത്? ഞങ്ങൾ ഫൈറ്റ് ചെയ്യും. അതിനിടയ്ക്ക് വീണ്ടും കരയുദ്ധം തുടങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? ഞങ്ങൾ ഫൈറ്റ് ചെയ്യും, നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ശവപ്പറമ്പായിരിക്കും ഇവിടെ കാണും. അതിനുശേഷം ട്രൂസ് ഡീൽ കഴിഞ്ഞു. ട്രൂസ് ഡീൽ കഴിഞ്ഞപ്പോൾ വീണ്ടും യുദ്ധം തുടങ്ങിയപ്പോൾ ഹമാസ് എന്താ പറഞ്ഞത്? ഞങ്ങൾ ഫൈറ്റ്. ദാ ഇപ്പോ ഒത്തുതീർപ്പിന് വരുമെന്ന് പറഞ്ഞപ്പോഴും പറഞ്ഞത് പലസ്തീനികളെ മുഴുവൻ സ്വതന്ത്രരാക്കാതെ, അതായത് തടവിൽ കിടക്കുന്ന പലസ്തീനികളെ മുഴുവൻ, ബന്ദികളെ മുഴുവൻ വിടാതെ ഞങ്ങൾ പോരാട്ടം നിർത്തില്ല, ഞങ്ങൾ ഫൈറ്റ് ചെയ്യും. ദാ ഇപ്പോ ഒന്നുകൂടി പറഞ്ഞിരിക്കുന്നു, ചർച്ചയ്ക്ക് സൗകര്യമില്ല, ഞങ്ങൾ ഫൈറ്റ് ചെയ്യും. ഇത് തന്നെയാണ് അവർ പറഞ്ഞത്. അവർ ആദ്യം മുതൽ ദാ ഇപ്പോൾ വരെ പറയുന്നതും ചെയ്യുന്നതും ഒരൊറ്റ കാര്യമാണ്, അടിയോടടി, അടിച്ചടിച്ചടിച്ച് നിൽക്കുക എന്നുള്ളതാണ്. അതിനപ്പുറം ഒന്നും അവർ ചെയ്യുന്നില്ല. അവര് വേറെ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്നില്ല, ഹമാസ് വലിയ സംഭവമാണെന്ന് അവർ പറയുന്നില്ല. പക്ഷെ അവർ പറയുന്നത് ചെയ്യുന്നു. അവർ പറഞ്ഞു ഇസ്രായേൽ കരയുദ്ധം തുടങ്ങിയാൽ വിവരം അറിയുമെന്ന് പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ട് വരൂ നമുക്ക് നോക്കാന്നാ പറഞ്ഞു. അതിനുശേഷം മൊത്തം തകർച്ച ഇസ്രായേലിനാണ്. ഹമാസിനെ സംബന്ധിച്ച് അതിന്റെ തലവന്മാരൊക്കെ ഇപ്പോഴും ഉണ്ട്. ആ ഹമാസിന്റെ തലവന്മാരുമായിട്ട് ഈ നയതന്ത്ര ചർച്ച നടത്താൻ പോലും മൊസാദ് തയ്യാറാകുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഞങ്ങൾ ഹമാസുമായി ചർച്ചയ്ക്കില്ല, ഹമാസിനെ തീർക്കാതെ ഞങ്ങൾക്ക് അവസാനമില്ല, ഹമാസിന്റെ മുഴുവൻ ഈ തുരങ്കങ്ങളും തകർക്കാതെ ഞങ്ങൾക്ക് വിശ്രമമില്ല എന്നൊക്കെ പറഞ്ഞ് നെതന്യാഹു ഇപ്പൊ എന്താ പറയുന്നത്? ഒന്നും പറയാനില്ല. യുദ്ധം ചെയ്യുമെന്ന് പറയുമ്പോൾ വേണ്ടാന്നാണ് പറയുന്നത് എല്ലാവരും ചുറ്റുമുള്ളവർ. നെതന്യാഹു മാത്രമാണ് ഇങ്ങനെ യുദ്ധം യുദ്ധം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഹമാസിന്റെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള പൊസിഷൻ, അവർ വളരെ കരുത്താർജിച്ച് നിൽക്കുന്നൊരവസ്ഥയാണ് എന്ന് ലോകം മുഴുവൻ വ്യക്തമാകുന്ന ഒരു വ്യക്തമാകുന്നതിനുള്ളൊരു കാരണം കൂടിയ യുദ്ധം മാറി. അപ്പൊ അവിടെ പലസ്തീനിലൊക്കെ സർവേ നടക്കുമ്പോൾ ഹമാസിനെ പിന്തുണയ്ക്കുന്ന അവസ്ഥയിലേക്ക് ജനങ്ങളെത്തി. എന്താ കാരണം? ഇസ്രായേൽ സാധാരണക്കാരെ കൊല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേലിനോട് പകയുള്ളവർ ഇസ്രായേലിന്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്നവരോടൊപ്പം ചേരും. അതാണ് സംഭവിക്കുന്നത്.
എന്തായാലും ഹമാസിന്റെ കരുത്തിന് മുന്നിൽ തോറ്റു തൊപ്പിയിടുന്ന അവസ്ഥയിലേക്ക് ഇസ്രായേൽ സൈന്യം മാറി എന്നുള്ളതാണ് ഈ യുദ്ധത്തിന്റെ ഇതുവരെയുള്ള ചിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഇനി അതൊക്കെ മാറി ചിന്തിക്കണമെങ്കിൽ ഹമാസിന്റെ പ്രധാനപ്പെട്ട തലവന്മാരെ മുഴുവൻ ഇസ്രായേൽ കൊന്നു തള്ളേണ്ടി വരും. അങ്ങനെ തള്ളിയാലും അവസാനിക്കുന്നതല്ല ഈ ഹമാസിന്റെ നെറ്റ്വർക്ക് എന്നാണ് അവർ തന്നെ അവകാശപ്പെടുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഹമാസിന് മുന്നിൽ തോറ്റു നിൽക്കുന്ന ഇസ്രായേൽ സൈന്യത്തെയാണ് ഇപ്പോൾ നമുക്കെന്തായാലും കാണാൻ സാധിക്കും.